അങ്ങനെ നമ്മുടെ jinto ചേട്ടൻ്റെ പവർ റൂം നഷ്ടമാക്കിയതിൽ ഭയങ്കര സങ്കടമുണ്ട്. jinto ചേട്ടൻ വന്ന് ബിഗ് ബോസിനോട് പറയാണ്, ബിഗ് ബോസ് എന്നാലും ഞാൻ എന്തോരം പണിയെടുത്തിട്ടുണ്ട്, ഇത്രയും വൃത്തിയായി തൂത്ത് തുടച്ച് ഈ ബിഗ് ബോസ് വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത എല്ലാ പണിയും ഞാൻ ചെയ്തിട്ടാണ് ബിഗ് ബോസ് ഈ ചതി ചെയ്തത്. ബിഗ് ബോസ് ഇങ്ങനെ ഒരു ചതി ചെയ്യാൻ പാടില്ലായിരുന്നു. ഞങ്ങൾക്കൊരു നോമിനേഷൻ ഫ്രീ കാർഡെങ്കിലും ഞങ്ങൾക്ക് തരാമായിരുന്നു, ഇങ്ങനെ പവർ റൂം ഒഴിവാക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞ് jinto jinto ചേട്ടൻ ബിഗ് ബോസിനോട് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. എനിക്ക് പൊട്ടി കരയാൻ തോന്നുന്നുണ്ട്, പക്ഷേ എനിക്ക് കരയാൻ പറ്റുന്നില്ല എന്നൊക്കെ jinto ചേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അൻസിബയും ഋഷിയൊക്കെ അവിടെ കളിയാക്കിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഋഷിനോട് പറയുന്നുണ്ട്, എടാ നീ ക്യാപ്റ്റനായിട്ടല്ലടാ എല്ലാ പണിയും ഇങ്ങനെ ചെയ്തത്, ഞങ്ങൾക്കെല്ലാം പണി തന്നേന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും നമ്മുടെ jinto ചേട്ടൻ ഇങ്ങനെ ബിഗ് ബോസിനോട് മനസ്സ് തുറന്ന് പറയുന്നുണ്ട്, എൻ്റെ ബിഗ് ബോസെ എന്തെങ്കിലും ഒരു ഇത് ഞങ്ങൾക്ക് തരണം എന്നൊക്കെ പറയുന്നുണ്ട്, സങ്കടം കൊണ്ടാണ് പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് ഞങ്ങളോട് ഈ ചതി ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും പവർ റൂം ഒഴിവാക്കിയതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. ഇനി എല്ലാവരും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തിട്ടുണ്ടാവുക.